കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. പ്രതികളായ 6 വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കുട്ടികൾ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകണമെന്ന വ്യവസ്ഥയിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചെയ്യുന്നുണ്ട്. ആന്റണി, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും കേരളത്തെ നടുക്കിയ ഒരു സംഭവമാണ് താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം. സഹപാഠികളായ വിദ്യാർത്ഥികളാണ് ക്രൂരമായി മർദ്ദിച്ച് ഷഹബാസിനെ കൊലപ്പെടുത്തിയത്. ഏതായാലും ആ 6 വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചില ഉപാധികളോട് കൂടിയാണ് ആ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും 50,000 രൂപയുടെ ബോണ്ട് കെട്ടിവെക്കണം. അതുപോലെ തന്നെ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കണം. ഇക്കാര്യത്തിൽ മാതാപിതാക്കൾ കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകണം. സമാന കുറ്റകൃത്യങ്ങളിൽ ഈ ജാമ്യ കാലയളവിൽ ഏർപ്പെടരുത്. അതുപോലെ തന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. മാത്രമല്ല ഇത്തരത്തിൽ ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധമുള്ള ആളുകളുമായി ഒരു തരത്തിലും ബന്ധപ്പെടരുത്. ഇത്തരത്തിൽ അതുപോലെ തന്നെ രാജ്യം വിട്ട് പോകരുത് തുടങ്ങിയ കർശനമായ ഉപാധികളോട് കൂടിയാണ് ഇപ്പോൾ ഈ 6 വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇക്കാര്യത്തിലെല്ലാം മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം, അവർ ഇക്കാര്യത്തിൽ ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ നൽകണമെന്നുള്ളൊരു നിർദ്ദേശവും കൂടി കോടതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ഈ പ്രതികൾ താമരശ്ശേരി കോടതിയെ ജാമ്യം തേടി സമീപിച്ചിരുന്നു. പക്ഷേ അത് കോടതി തള്ളുകയാണ് ചെയ്തത്. പിന്നീടാണ് ഹൈക്കോടതിയെ പ്രതികൾ സമീപിച്ചത്. ഈ ഘട്ടത്തിൽ പ്രതികൾ പ്രധാനമായും വാദിച്ചത് തങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി ഈ കോഴിക്കോട് വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിൽ താമസിക്കുകയാണ്, തങ്ങൾ വെറും കുറ്റാരോപിതർ മാത്രമാണ്, അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഇനിയും ഒബ്സർവേഷൻ ഹോമിൽ താമസിക്കുന്നത് അതിൽ നിന്ന് ഞങ്ങളെ മാറ്റണം. മാത്രമല്ല ഇപ്പോൾ +1 അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ ആ പഠനത്തിന് പോകേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ പരിഗണിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പ്രധാനമായും ഈ പ്രതികളായ 6 വിദ്യാർത്ഥികളും കോടതിയിൽ വാദിച്ചത്. ഏതായാലും അതെല്ലാം കൂടി പരിഗണിച്ചാണ് കോടതി ഇപ്പോൾ കർശന ഉപാധികളോടുകൂടി ഈ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അത് അന്വേഷണത്തോട് ഈ പ്രതികൾ സഹകരിക്കണം. അതുപോലെ തന്നെ സാക്ഷികളെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്. അതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധമുള്ള ആളുകൾ, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ, അവരുമായി ബന്ധം പുലർത്തരുത്. അതുപോലെ തന്നെ 50,000 രൂപയുടെ ബോണ്ട് ഇത് കെട്ടിവെക്കണമെന്ന ഈ നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ ഒരു ഉത്തരവാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഈ പ്രതികൾക്ക് +1 പ്രവേശനത്തിനുള്ള അനുമതി ഹൈക്കോടതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടെ 4 സ്കൂളുകളിലായി ഈ വിദ്യാർത്ഥികൾ +1 അഡ്മിഷൻ എടുത്തിരുന്നു. അതിനു മുൻപ് വിദ്യാർത്ഥികളുടെ SSLC പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിരുന്നു. അത് കോടതി വിലക്കി. പിന്നീട് ആ ഫലം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ആ തീരുമാനമൊക്കെ കോടതി എടുത്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രതികൾക്ക്, ഈ 6 പ്രതികൾക്കും കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത് കർശന ഉപാധികളോടെ.
തീർച്ചയായും ആന്റണി, പ്രതികളായ 6 വിദ്യാർത്ഥികൾക്കാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികൾ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകണമെന്ന വ്യവസ്ഥയിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് വിട്ടയക്കുമെന്നുള്ള കാര്യങ്ങളാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉപാധികളാണ് പ്രധാനമായും കോടതി മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. 50,000 രൂപയുടെ ബോണ്ട്, ഓരോ വിദ്യാർത്ഥികളും 50,000 രൂപ കെട്ടിവെക്കണം ജാമ്യത്തിനായി. അതുപോലെ തന്നെ അന്വേഷണത്തോട് സഹകരിക്കണം. ഈ ഷഹബാസ് കൊലക്കേസിലെ അന്വേഷണത്തോട് പ്രതികൾ പൂർണ്ണമായും സഹകരിക്കണം. ഇക്കാര്യത്തിൽ മാതാപിതാക്കൾ ഒരു സത്യവാങ്മൂലം നൽകണം. അതുപോലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമാനമായ ഇതുപോലെ ഷഹബാസ് പോലെയുള്ള സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഇനി ഏർപ്പെടരുത്, അത് ഒന്ന്. അതുപോലെ തന്നെ ഈ കേസിലെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, മാത്രമല്ല രാജ്യം വിട്ട് പുറത്തേക്ക് പോകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ, ഉപാധികളാണ് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം മാതാപിതാക്കൾ, ഈ ഓരോ പ്രതികളുടെയും, ഈ 6 പ്രതികളുടെയും മാതാപിതാക്കൾ കൃത്യമായൊരു സത്യവാങ്മൂലം കോടതിയിൽ നൽകണമെന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതായത് ഈ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വത്തിൽ കൂടിയാണ് പ്രതികൾക്ക് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ശരി ആന്റണി, കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. പ്രതികളായ 6 വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കുട്ടികൾ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകണമെന്ന വ്യവസ്ഥയിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യ വ്യവസ്ഥയോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒബ്സർവേഷണൽ ഹോമിൽ നിന്നും വിട്ടയക്കും. താമരശ്ശേരി ഷഹബാസ് വധക്കേസ് കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. പ്രതികളായ 6 വിദ്യാർത്ഥികൾക്കാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്.